പലരുടെയും മുമ്പിൽ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് ഇതുപോലെയാണ്, ഒരു കുഴപ്പമില്ലാത്ത. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ അതാ കാണാൻ പറ്റുക അല്ലേ? എന്നാൽ ലൈഫ് അങ്ങനെയാണോ? അല്ല, പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരുമില്ല. പ്രശ്നങ്ങളെ ഇവിടെ ചൂടുവെള്ളമായിട്ട് കാണാം. ചൂടുവെള്ളത്തിൽ ഒരു ക്യാരറ്റ് വീണാൽ എന്തായിരിക്കും അവസ്ഥ? ഹാർഡായ ക്യാരറ്റ് സോഫ്റ്റ് ആവുന്നു. രണ്ടാമത്തത് കോഴിമുട്ട പോലെയാണ്. എന്താ കോഴിമുട്ടയുടെ പ്രത്യേകത? ചൂടുവെള്ളത്തിൽ വീണാൽ എന്താ? സോഫ്റ്റായ കോഴിമുട്ട ചൂടുവെള്ളത്തിൽ വീഴുമ്പോഴേക്കും ഹാർഡാകുന്നു. പല ആളുകളും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പല രീതിയിലാണ് പെരുമാറുന്നത്. ചില ആളുകൾ സോഫ്റ്റ് ആവുന്നു, ചില ആളുകൾ ഹാർഡാവുന്നു. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണെന്നറിയോ? പഞ്ചസാര പോലെയാണ്. പുതിയ കാലഘട്ടങ്ങളിലെ അധികം ആളുകളും പഞ്ചസാര പോലെയാണ്. എന്താ പഞ്ചസാരയുടെ പ്രത്യേകത? അലിഞ്ഞില്ലാതെയാകുന്നു. ഇതുപോലെ പ്രശ്നങ്ങൾ വരുമ്പോൾ ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ആൻഡ് then fourth one, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്, just like a coffee powder. ചൂടുവെള്ളത്തിലേക്ക് വീഴുമ്പോൾ ചൂടുവെള്ളം എന്ന പ്രശ്നത്തെ കോഫി എന്നൊരു അവസരമാക്കി മാറ്റുന്നു. കഫേ കോഫി ഡേയുടെ എം ഡി ജി സിദ്ധാർത്ഥിൻ്റെ ഭാര്യ ഒരു കോഫി പൗഡർ പോലെ അതിനെ മനോഹരമായൊരു അവസരമാക്കി മാറ്റി.